കാണാൻ പറ്റും ഓണം ഉണ്ണണമെന്നാണ് കാരണവന്മാർ പറയുന്നത്. പക്ഷേ ഉണ്ടല്ലോ, പറ്റുമെങ്കിൽ മലയാളിയാണെങ്കിൽ നമ്മൾ ഓണത്തിന് ഒരു സദ്യ കഴിക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ പ്രവാസ മണ്ണിൽ നമ്മൾ മിസ്സാക്കാത്ത ഒരു കാര്യമാണ് ഓണസദ്യ. അത്യാവശ്യം അറിയാവുന്ന പണിയൊക്കെ വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടി ഒരു സദ്യയൊക്കെ ഉണ്ടാക്കി ചെറിയൊരു പൂക്കളമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ചെറിയൊരു ഓണം ആഘോഷിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ. ഓണസദ്യ റെഡി ആയിട്ടുണ്ട്. അതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും മേടിക്കാൻ പോയ കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുക കേട്ടോ.
വളരെ പെട്ടെന്ന് തന്നെ തീരുമാനിച്ച് തട്ടിക്കൂട്ടിയ ഒരു ഓണപ്പരിപാടിയാണ് കേട്ടോ ഇത്. ശരിക്കും ഒരുപാട് പ്ലാനിംഗ് ഒക്കെ ചെയ്തിട്ട് നടക്കാതെ പോകുന്നതിനേക്കാളും മനോഹരമാണ് പെട്ടെന്ന് നമ്മൾ സെറ്റ് ചെയ്യുന്ന ഓരോ പ്രോഗ്രാമുകളും. അതിന് തെളിവാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഓണപ്പരിപാടി. അപ്പോൾ നേരെ ആദ്യത്തെ ചോദ്യം ഓണസദ്യ വീട്ടിലുണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോഴേക്കും പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് ഒന്ന് രണ്ട് ഐറ്റംസ് പുറത്തുനിന്ന് മേടിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി നമ്മൾ ലുലുവിലേക്ക് പോയി കേട്ടോ. ഓണമായതുകൊണ്ട് ഓണച്ചന്തയും കാര്യങ്ങളുമൊക്കെ ലുലുവിൽ സജീവമാണ്. ലുലുവിലെ ഈ ഓണച്ചന്ത കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അതായത് വെജിറ്റബിൾസൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ. പ്രത്യേകിച്ച് ഓണമായിട്ട് എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന സംഭവം പച്ചക്കറികളാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തത് വാഴയിലയാണ് കേട്ടോ. വാഴയില ഇല്ലാതെ എന്ത് സദ്യ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വാഴയില എടുത്തു, ചെറുപഴം എടുത്തു. പിന്നെ അവിടുന്ന് മുന്നോട്ട് പോയപ്പോഴാണ് ദാണ്ടെ അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടി പൂക്കൾ. അത് നമുക്ക് മിക്സായിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഒരു കിലോയ്ക്ക് വരുന്നത് രണ്ട് ദിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫിൽസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ വേണ്ട നമ്മുടെ ഒരു ആഗ്രഹമല്ലേ, ചെറിയൊരു ആഗ്രഹത്തിന് വേണ്ടി കുറച്ച് ഒരു ചെറിയ അത്തപ്പൂക്കളത്തിന് വേണ്ടി നമ്മൾ കുറച്ച് പൂക്കളും കാര്യങ്ങളും എല്ലാം എടുത്തു. അത് കഴിഞ്ഞ് വേണ്ട മുന്നോട്ട് പോകുമ്പോഴേക്ക് പച്ചക്കറി ഞാൻ പറഞ്ഞ പോലെ നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഓണച്ചന്തയുടെ വൈബ് കാണിക്കാനായിട്ട് കുറേ സംഭവങ്ങളുണ്ട്. അവിയൽ കൂട്ടമൊക്കെ ദേണ്ട സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിനകത്ത് നമ്മൾ വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ദേണ്ട മുന്നോട്ട് പോയപ്പോഴാണ് പായസം. നമ്മൾ റൂമിലുണ്ടാക്കാത്ത ഒരു ഐറ്റം പായസമാണ്. അപ്പോൾ അതിനുള്ള കൗണ്ടറും കാര്യങ്ങളും എല്ലാം ലുലുവിലുണ്ട്. അവിടെ നിന്ന് നമ്മളൊരു അടപ്രഥമൻ പായസമാണ് മേടിച്ചത് കേട്ടോ. അടപ്രഥമൻ മാത്രമല്ല കേട്ടോ, രണ്ട് കൂട്ടം ചെറിയ പച്ചടികൾ കൂടി നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം സമയം പതിനൊന്നരയായി. എത്രയും പെട്ടെന്ന് നമ്മൾ റൂമിലെത്തണം. റൂമിൽ നമ്മുടെ കൂട്ടുകാരെ ഓണസദ്യ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ട അവിടുന്ന് ബില്ല് അടച്ച് നമ്മൾ നേരെ ഫർവാനിയിലെ നമ്മുടെ റൂമിലേക്ക് കേട്ടോ. അങ്ങനെ റൂമിലെത്തി റൂമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അപ്പം കൂട്ടുകാർ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അത്തപ്പൂക്കൾ ഇടുവാണ് കേട്ടോ. ഒരുപാട് വലിയ ചിത്രങ്ങളോ പ്ലാനുകളോ ഒന്നുമില്ല. സാധാരണ ഞങ്ങൾക്കറിയാവുന്ന പോലെ ഒരു കുഞ്ഞ് മനോഹരമായിട്ടുള്ളൊരു അത്തപ്പൂ ഞങ്ങളിട്ട് കേട്ടോ. ഇതൊക്കെ പോരെ, ചെറുതാണെങ്കിലും മനോഹരമായൊരു അത്തപ്പൂക്കളമൊക്കെ ഇട്ട് നമ്മുടെ സദ്യക്ക് വേണ്ടി, ഓണസദ്യക്ക് വേണ്ടിയുള്ള കറികളും കാര്യങ്ങളും എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കേട്ടോ. അവിയൽ, മോരുകറി, ഒരു ചെറിയ തോരന്, അതുപോലെ തന്നെ നമ്മുടെ സാമ്പാർ, കാര്യങ്ങളെല്ലാം വളരെ കുറച്ച് നേരം കൊണ്ട് നമ്മുടെ കൂട്ടുകാരെല്ലാം റെഡിയാക്കി കേട്ടോ. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇടാനുള്ള ഫോട്ടോഷൂട്ടും പിന്നെ ചെറിയ റീൽസ് എടുപ്പും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഓണസദ്യ കഴിക്കാൻ ഞങ്ങൾ റെഡിയായി കേട്ടോ. പ്രവാസ മണ്ണിലെ ഈ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ നമ്മൾ ആഘോഷിച്ച് തീർക്കുമ്പോൾ നാടിനെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ടെങ്കിലും എന്നാലും നമ്മൾ നാടിനെ മറക്കാതെ ഇതെല്ലാം ആഘോഷിക്കുന്നു എന്നുള്ള സന്തോഷം വളരെ വലുതാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ഓണസദ്യ വേണ്ട ഇതാണ് കേട്ടോ. നല്ല തൂശനിലയില് ചോറ്, സാമ്പാർ, മോരുകറി, അവിയൽ, പച്ചടി, കിച്ചടി, തോരൻ, പഴം, പായസം, പപ്പടം. അപ്പൊ എന്താണ് നമ്മുടെ ഇവരുടെ ആദ്യത്തെ ഓണമാണ് കേട്ടോ കുവൈറ്റിലെ. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായിട്ട് നമ്മൾ ആഘോഷിക്കണം കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മയാണ് ശരിക്കും അല്ലേ? നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് നമുക്കൊരു പ്രവാസ മണ്ണില് ഒരു ഓണം ആഘോഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒരു വികാരമാണ് മലയാളികൾക്ക് ഓണം എന്ന് പറഞ്ഞാൽ അല്ലേ?
അതെ അതെ.
അതാണ്. അപ്പൊ തന്നെ നമ്മുടെ സദ്യ തുടങ്ങാൻ പോവാണ്. അത്യാവശ്യം ഞങ്ങൾക്ക് അറിയാവുന്ന കൂട്ടി ഞങ്ങളൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ തുടങ്ങാം. അപ്പോ സദ്യ കഴിച്ചു കേട്ടോ. സദ്യ കഴിച്ചിട്ട് നിങ്ങൾക്ക് അറിയത്തില്ലാത്തവർക്ക് നമ്മൾ പറയാണ്, നമ്മൾ ഇല തിരിച്ച് മടക്കണം. ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ മടക്കിയാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് സദ്യ ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾ തിരിച്ച് മടക്കുക എന്ന് വെച്ചാലുണ്ടല്ലോ, അതായത് ഇങ്ങനെ മടക്കിയാൽ നമുക്ക് സദ്യ ഇഷ്ടപ്പെട്ടില്ലെന്നാണ് അല്ലേ? അല്ലേ?
അതെ അതെ.
അതാണ് പറയുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഓണത്തിന്, ഈ പ്രാവശ്യത്തെ ഓണത്തിനല്ല, എവിടെ പോയി സദ്യ കഴിച്ചാലും നമ്മുടെ സൈഡിലോട്ട് മടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓണസദ്യയും പരിപാടികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരും പറ്റുന്നവരെല്ലാവരും ഓണം ആഘോഷിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം പുത്തൻ കാഴ്ചകളും പുതിയ കുവൈറ്റിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ ബൈ, ഹാപ്പി ഓണം.